ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആക്ഷൻ പ്ലാൻ രൂപീകരണം പുറത്തിറങ്ങാത്ത സിനിമകളെ പോലെയെന്ന് PI ഷാനവാസ്. വ്യാഴാഴ്ച നടന്ന ആക്ഷൻ പ്ലാൻ രൂപീകരണ യോഗം പ്രഹസനമെന്നും UDF ആരോപിച്ചു.
വികസനങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ജനപ്രതിനിധികളാണ് നിങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ആ ആക്ഷൻ പ്ലാനുകളും വികസന സെമിനാറുകളിലും വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയും അതിൽ ഈ നാടിന്റെ വികസനങ്ങൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ പങ്കുവെക്കുകയും ചെയ്തവരാണ് നമ്മൾ. നല്ല ആൾക്കൂട്ടം ഉണ്ടായിരുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിക്കൊണ്ട് നമ്മുടെ ശുഷ്കിച്ച ഒരു സദസ്സായിട്ടത് മാറി എന്നുള്ളതാണ് ആദ്യമായിട്ട് എന്നോട് പറയാനുള്ളത്. ഇതിന് ആശംസ നേരണം. പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ബാക്കി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കൊക്കെ പിന്തുണ കൊടുക്കണമെന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ അത് പറയാൻ നിവൃത്തിയില്ല. നിവൃത്തിയില്ലാത്ത കാരണം കൊണ്ട് മാത്രം പറയാൻ, 2024-25 നമ്മൾ ചെയ്ത ആക്ഷൻ പ്ലാനുകൾ എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ അതിന് മറുപടി നമുക്ക് പറയാൻ കഴിയില്ല. വ്യക്തിഗത ആനുകൂല്യങ്ങൾ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ കൊടുത്തു തീർക്കേണ്ടതാണ്. വളരെ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട കട്ടിലുകൾ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. SC വിഭാഗത്തിന് കട്ടിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനറൽ വിഭാഗത്തിന് കട്ടിൽ വിതരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. SC വിഭാഗത്തിന് അനുവദിച്ച സ്കൂട്ടർ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്, നിരവധി കാരണങ്ങളുണ്ട് അതിന്. ഇവിടെ കൃത്യമായിട്ട് നമുക്ക് ഉദ്യോഗസ്ഥരുടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ പദ്ധതികൾ സമർപ്പിക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം പദ്ധതികൾ കൃത്യമായി സമർപ്പിക്കാത്ത കാരണം കൊണ്ട് ഏകദേശം 1.75 കോടി രൂപ ഈ പഞ്ചായത്ത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ഉത്തരവാദികൾ ഈ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ തന്നെയാണ്. കാരണം ഇത് സമയബന്ധിതമായി കൊടുക്കാതെ ഈ മാർച്ച് മാസത്തിൽ, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ കൊടുക്കേണ്ട വ്യക്തിഗത ആനുകൂല്യം കൊടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രോട്ടോകോൾ വന്നു, അതങ്ങനെ വൈകി ഇത്ര എത്തി. ഇനി ഈ മാർച്ച് മാസത്തിൽ നമുക്കത് കൊടുക്കാൻ കഴിയും. ഇന്നലെ നമ്മൾ കമ്പ്യൂട്ടറും മറ്റു സാധനങ്ങളും മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആക്ഷൻ പ്ലാനുകളൊക്കെ ഒരു എന്താ പറയുക, അടിയാധാരമാണ്. അതിനകത്ത് എഴുതി കഴിഞ്ഞ് അത് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നാടിന്റെ വികസനം പൂർണ്ണമാവുള്ളൂ. അപ്പൊ ഇത്തരം ആക്ഷൻ പ്ലാനുകൾ, വികസന സെമിനാറുകളൊക്കെ ഒരു പ്രഹസനമായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കടലാസിൽ മാത്രം എഴുതിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ വികസനം നമ്മളോട് പറഞ്ഞുകൊണ്ട് നമ്മളെ മോഹിപ്പിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാത്രം ഇത് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ജനാധിപത്യ സംവിധാനം എന്ന നിലയിൽ ഇത്തരത്തിലുള്ള എന്താ പറയാ, ഈ വികസന സെമിനാറുകൾ, ഇത്തരത്തിലുള്ള തട്ടിപ്പ് എന്ന് പൂർണ്ണമായി പറയാൻ ഞാൻ കൂടി അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിനോട് യോജിക്കാൻ ഈ പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ മെമ്പർമാർക്കോ ഞങ്ങൾക്കോ കഴിയില്ല. അതുകൊണ്ട് ഈ ആക്ഷൻ പ്ലാനും വികസന സെമിനാറും ബഹിഷ്കരിക്കേണ്ട ആവശ്യത്തിലേക്ക് ഞങ്ങൾ കടന്നുപോയിരിക്കുകയാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിന് വാക്കൗട്ട് നടത്തിക്കൊണ്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പിന്തുണയ്ക്കുമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള സംവിധാനം ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് ഇതിനെ വാക്കൗട്ട് നടത്തി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ജയ് ഹിന്ദ്.
2023-24, 2024-25-ൽ രൂപീകരിച്ച പ്ലാനുകളൊന്നും നിർധനരായ ആളുകൾക്ക് വിതരണം ചെയ്യേണ്ട കട്ടിൽ പോലും കൊടുത്തിട്ടില്ല എന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൃത്യമായ പദ്ധതി സമർപ്പിക്കാത്തതുകൊണ്ട് 1 കോടി 75 ലക്ഷം രൂപ ലാപ്സായി പോയി എന്നും ആരോപണമുയർന്നു. ഇതിലൊന്നും മറുപടിയും വിശദീകരണവുമില്ലാതെ പുതിയ ആക്ഷൻ പ്ലാനുമായി വന്ന് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനത്തോട് യോജിക്കാൻ കഴിയില്ലെന്നാരോപിച്ച് ആക്ഷൻ പ്ലാൻ രൂപീകരണ യോഗത്തിൽ നിന്നും യുഡിഎഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. യുഡിഎഫ് അംഗങ്ങളായ പി.ഐ. ഷാനവാസ്, സലാം മാഷ്, സന്ധ്യ ടീച്ചർ, ഇബ്രാഹിം, നസീറ, സമീറ സിറാജ്, മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത്, ഹക്കീം തലശ്ശേരി, അബ്ബാസ്, ബഷീർ, രാധാകൃഷ്ണൻ, സെയ്തലവി പാറയ്ക്കൽ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Desamangalam.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധന കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.